chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്ന ഒരു എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത് ശ്രീകാന്ത് വരാതെ ചന്ദ്രമതി ഭക്ഷണം കഴിക്കില്ല എന്ന് പിടിവാശിയായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ മറ്റാരും വീട്ടിൽ ഭക്ഷണം കഴിക്കില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ സച്ചിക്കും ഭയങ്കരമായിട്ട് സങ്കടമാവുന്നുണ്ട്. അങ്ങനെ സച്ചിയാണെന്നുണ്ടെങ്കിൽ സച്ചി ബിരിയാണി മേടിച്ചുകൊണ്ട് വന്നിട്ട് നമ്മുടെ ചന്ദ്രമതിയെ കൊണ്ട് കഴിപ്പിക്കുന്നുണ്ട്. കഴിപ്പിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് നമ്മുടെ മലേഷ്യക്കാരൻ അച്ഛൻ വരാന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞല്ലോ. ശ്രുതിയുടെ അടുത്ത് വീണ്ടും അച്ഛനെക്കുറിച്ച് ചോദിച്ചിട്ട് ശ്രുതിയെ വരട്ടെന്നൊക്കെ ഉണ്ട് കേട്ടോ. ആ എപ്പിസോഡിന്റെ വിശേഷങ്ങൾ കേൾക്കാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഐക്കാട്ടിലും അതുപോലെ പിൻ കമന്റായിട്ടും കൊടുത്തേക്കാം കേട്ടോ. ബാക്കി വിശേഷങ്ങൾ നോക്കാം. ബിരിയാണിയൊക്കെ കഴിച്ചിരിക്കുകയാണല്ലോ നമ്മുടെ സച്ചി. സച്ചിക്ക് റൂമിലേക്ക് ജീരകവെള്ളം എടുത്തിട്ട് കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെന്താന്ന് സച്ചി ചോദിക്കുമ്പോൾ ജീരകവെള്ളമാണ്, ബിരിയാണി കഴിച്ചത് കൊണ്ട് തന്നെ ഡൈജസ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ചൂടുള്ള ജീരകവെള്ളമാണ് കുടിക്കുന്ന പറഞ്ഞിട്ട് കൊടുക്കുവാണ്. എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് സച്ചി ചോദിക്കുമ്പോൾ നന്നായിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു നിങ്ങളൊരു ബക്കറ്റിൽ നിറയെ ബിരിയാണി മേടിച്ചുകൊണ്ട് വന്നില്ലേ, അത് വേസ്റ്റ് ആവുന്ന വിചാരിച്ചത്. പക്ഷേ ഫുൾ കാലിയായിന്ന് പറയണേ. കാരണം ബിരിയാണിയുടെ ടേസ്റ്റ് അങ്ങനെയാണെന്നും അങ്ങനെ അറിഞ്ഞുകൊണ്ടാണ് ഞാൻ മേടിച്ചിട്ട് വന്നതെന്നുള്ള കാര്യം സച്ചി അറിയാതെ പറഞ്ഞു പോവാണ് കേട്ടോ ചെയ്യുന്നത്. സച്ചിയുടെ സംസാരം കേൾക്കുമ്പോൾ രേവതി ഇങ്ങനെ തന്നെ നോക്കുകയാണേ. എന്തിനാ നീ നോക്കുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ബിരിയാണി എങ്ങനെയാ വന്നത്? അത് എൻ്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടു തന്നു. ഞാൻ അറിയാതെ നിങ്ങൾക്ക് ഏതാ അങ്ങനെ ഒരു ഫ്രണ്ട്? എൻ്റെ എല്ലാ ഫ്രണ്ടിനെയും ഇപ്പൊ നിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് നിരത്തി നിർത്തണോ? അല്ല, ഇതുവരെ കേൾക്കാത്തൊരു ഫ്രണ്ടാണല്ലോ. കാർ ഷെഡിലും ഞാൻ അവരെ കണ്ടിട്ടില്ലല്ലോ. ഇവൻ കാർ ഡ്രൈവർ ഒന്നുമല്ല, തുണിയുടെ തുണിക്കട നടത്തുന്ന ഒരാളാണ്. ചെറുപ്പം മുതലുള്ള എൻ്റെ ഫ്രണ്ടാണെന്നൊക്കെ പറയാണേ. ശരി, ഞാൻ വിശ്വസിച്ചു എന്ന് പറയുമ്പോൾ അതെന്താ നീ വിശ്വസിക്കാത്ത രീതിയിലുള്ളൊരു സംസാരം? ഏയ് ഒന്നുമില്ല, പൊതുവെ റംസാനിനൊക്കെ ബിരിയാണി എല്ലാവരും കൊടുക്കും. എൻ്റെ വീട്ടിനടുത്ത് ഫാത്തിമത്ത എന്ന് പറഞ്ഞ ഒരാളുണ്ട്. നമ്മൾ ഈ ദീപാവലിക്കൊക്കെ സ്വീറ്റ്സ് കൊണ്ടു കൊടുക്കും, അതുപോലെ അവർ ബിരിയാണിയൊക്കെ കൊണ്ടുതരും. അതൊക്കെ സാധാരണയായിട്ട് എല്ലായിടത്തും നടക്കുന്ന കാര്യമാണ്. എന്നാൽ നോമ്പിന്റെ സമയത്ത് അവര് ബിരിയാണി ഒന്നും കഴിക്കില്ലല്ലോ, ഭക്ഷണേ കഴിക്കില്ല. ആറു മണിക്ക് ശേഷം മാത്രമല്ലേ ഭക്ഷണം കഴിക്കൂ. അതെ, ചിലരൊക്കെ നമ്മൾ കഴിച്ചിട്ടില്ലെങ്കിൽ മറ്റുള്ളവർ കഴിക്കണം എന്നുള്ള കാര്യം വിചാരിച്ചുകൊണ്ട് സഹായം ചെയ്യും. അങ്ങനെ എൻ്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ കൊടുക്കുന്നത് കൊണ്ട് ഞാൻ മേടിച്ചിട്ട് വന്നു എന്നൊക്കെ പറയണേ. നോമ്പിന്റെ സമയത്ത് അവര് വീട്ടിൽ ഫുഡൊന്നും ഉണ്ടാക്കില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് ഞാൻ കേട്ടിട്ടുള്ളത്. പക്ഷെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ഫ്രണ്ടിന്റെ വീട്ടിൽ ഇത്രയും ബിരിയാണി ഉണ്ടാക്കി തന്നു, അതും നിങ്ങൾ രണ്ടു മണിയാകുമ്പോൾ പോയിട്ടല്ലേ മേടിച്ചിട്ട് വന്നത്. നീ എന്താ പോലീസ് ഓഫീസറെ പോലെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്? ബിരിയാണി നന്നായിട്ടില്ലായിരുന്നോ? ഭക്ഷണം കഴിച്ചിട്ട് പോട്ടെ എന്ന് വെച്ചപ്പോ നീ ആണെങ്കിൽ എന്നെ കുടഞ്ഞോണ്ടിരിക്കുകയാണോ? അതല്ല, ഇതിൽ മറ്റെന്തോ ഉണ്ടെന്നുള്ള കാര്യം എനിക്കറിയാം. നിങ്ങൾ പറയുന്നതൊക്കെ വെറുതെ കഥയാണെന്ന് മനസ്സിലായി. എന്റെ പൊന്നെ, ഈ വീട്ടിലുള്ള എല്ലാവരും ചോദ്യമൊന്നും ചോദിക്കാണ്ട് കഴിച്ചില്ലേ? എന്നാ നീ ഹൽവയാണോ ബിരിയാണിയോ കഴിച്ചെന്നുള്ള മട്ടില് ചോദ്യം ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണല്ലോ. കാരണം നിങ്ങൾ പറയുന്ന കാര്യമൊന്നും വിശ്വസനീയമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ചുമ്മാ പറയല്ലേ എന്നുള്ള കാര്യം രേവതി ചോദിക്കുമ്പോ നീ ആള് കൊള്ളാം, മറ്റുള്ളവരെക്കാളും ബുദ്ധിശാലിയാണ്, നീ ഭയങ്കര ബുദ്ധിശാലി എന്നൊക്കെ പറഞ്ഞിട്ട് പാട്ട് പാടിയിട്ട് മയക്കാൻ വേണ്ടി നോക്കുകയാണേ. നിങ്ങൾ എന്നെ ചുമ്മാ പാട്ട് പാടി മയക്കാനൊന്നും നോക്കണ്ട, കാര്യം എന്താന്ന് വെച്ചാൽ പറ. പറയാം, ആദ്യം ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് ഡോറ് ക്ലോസ് ചെയ്യാണ് സച്ചി പോയിട്ട്. അങ്ങനെ ബെഡിൽ രേവതിയുടെ അടുത്ത് ഇരിക്കാൻ വേണ്ടി പറയുന്നുണ്ട് സച്ചി. എന്നിട്ട് പറയാണ് ഞാൻ പറഞ്ഞത് കള്ളമാണെന്ന് കേട്ടോ. അപ്പൊ നിങ്ങൾ കടയിൽ നിന്ന് മേടിച്ചിട്ട് വന്നതാണല്ലേ എന്നുള്ള കാര്യം രേവതി ചോദിക്കുമ്പോൾ അതെ, ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ അപ്പുറത്ത് നല്ലൊരു കടയുണ്ട്, സൂപ്പർ ബിരിയാണി കിട്ടുന്നത്, അവിടുന്ന് മേടിച്ചിട്ട് വന്നതാണ്. അപ്പൊ കടയിൽ നിന്ന് മേടിച്ചതെന്നുള്ള കാര്യം പറഞ്ഞ പോരെന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ കഴിക്കുമോ? അമ്മ കഴിച്ചിട്ടില്ലെങ്കിൽ അച്ഛൻ കഴിക്കില്ല, അച്ഛന് തീരെ വയ്യാത്തതല്ലേ. അച്ഛനോട് നിങ്ങൾക്ക് സ്നേഹമുണ്ടെന്നുള്ള കാര്യം എനിക്കറിയാം, പക്ഷെ അതുകൊണ്ട് മാത്രമാണ് നിങ്ങൾ മേടിച്ചിട്ട് വന്നത്. അമ്മ രണ്ട് ദിവസമായിട്ട് മര്യാദയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ടില്ല എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം, അതുകൊണ്ടല്ലേ നിങ്ങൾ മേടിച്ചിട്ട് വന്നത്. ഇത് കേൾക്കുമ്പോൾ സച്ചിക്ക് ഭയങ്കരമായിട്ട് സങ്കടമായിട്ടൊന്നും മിണ്ടാതിരിക്കാൻ കേട്ടോ. എനിക്കറിയാം സച്ചിയേട്ടാ, അവർക്ക് എന്തെങ്കിലും സങ്കടം എന്നുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കത് താങ്ങാൻ വേണ്ടി പറ്റില്ല എന്ന്. പുറത്ത് നിങ്ങൾ എത്ര ദേഷ്യത്തിൽ സംസാരിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് അമ്മയോട് സ്നേഹമാണെന്ന് എനിക്കറിയാം. അമ്മ ഇതുവരെ നിങ്ങൾ ഭക്ഷണം കഴിച്ചു എന്നുള്ള കാര്യം ചോദിച്ചു ഞാൻ കേട്ടിട്ടില്ല. പക്ഷേ അവര് ഭക്ഷണം കഴിക്കാതിരിക്കുന്നത് നിങ്ങളെ കൊണ്ട് താങ്ങാൻ വേണ്ടി പറ്റില്ല അല്ലേ സച്ചിയേട്ടാ? ഇത് കേൾക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, എനിക്ക് ആദ്യമായിട്ട് ഭക്ഷണം തന്നത് അമ്മയല്ലേ, അവർ കഴിക്കാണ്ടിരുന്നു കഴിഞ്ഞാൽ അത് മാത്രമല്ലല്ലോ അമ്മ കഴിച്ചിട്ടില്ലെങ്കിൽ പിന്നെ വേറെ ആരും കഴിക്കില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞില്ലേ, അതുകൊണ്ടാ ചുമ്മാ ഒരു കഥ പറഞ്ഞത്. ഇപ്പോ അച്ഛനും കഴിച്ചില്ലേ, അതും സന്തോഷമുള്ള കാര്യമാണ്. എന്ത് ചെയ്യാനാ, അമ്മയെ കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ ചെലവായി. എന്തായാലും ഇപ്പൊ എല്ലാവരും ഹാപ്പി അല്ലേ, അത് മതി എന്ന് പറയാണ്. നിങ്ങൾ മാത്രം എന്താ സച്ചിയേട്ടാ ഇങ്ങനെ എങ്ങനെയെന്നുള്ള കാര്യം സച്ചി ചോദിക്കുമ്പോൾ മറ്റുള്ളവരെ എത്ര ചീത്ത വിളിച്ചാലും അവർക്കൊരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ആദ്യം മുന്നിൽ സച്ചിയേട്ടനുണ്ടാകും. സച്ചിയേട്ടനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. ഇന്ന് പൊക്കല് കുറച്ച് കൂടുതലാണല്ലോ എന്നുള്ള കാര്യം പറയുമ്പോൾ എൻ്റെ ഭർത്താവിനെ കുറിച്ച് വിചാരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര പെരുമയുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്. അത് ചുമ്മാ വാക്കാലെ പറഞ്ഞാൽ എങ്ങനെയാ, പിന്നെ എങ്ങനെയാന്ന് ചോദിക്കുമ്പോൾ അത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഉമ്മ കൊഴുക്കണം എന്നുള്ള രീതിയിൽ ഇങ്ങനെ കവിള് കാണിക്കുന്നുണ്ട്. അപ്പോഴേക്ക് രേവതി ബെഡിലേക്ക് തട്ടിയിട്ടാണ് സച്ചിയെ. വീണെടുത്ത് സച്ചി എണീക്കാൻ കേട്ടോ. എന്നിട്ട് ഇങ്ങനെ തന്നെ നിൽക്കുമ്പോൾ നിങ്ങൾക്കല്ലേ ട്രിപ്പ് ഉണ്ടെന്നുള്ള കാര്യം പറഞ്ഞത്, പെട്ടെന്ന് തന്നെ പോവാൻ നോക്കുമെന്ന് പറയണേ. ശരി പോയിട്ട് വരാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഷോക്ക് അടിച്ച പോലെ അങ്ങനെ പോകുന്നുണ്ടേ. ഇത് കണ്ടിട്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് രേവതി. അത് നിൽക്കുന്ന ശ്രുതിയാണ് കേട്ടോ കാണിക്കുന്നത്. മീരയുടെ അടുത്ത് ചന്ദ്രമതി പറഞ്ഞ കാര്യങ്ങളെ കുറിച്ചൊക്കെ പറയാണ്. അച്ഛനെ എന്തായാലും കൊണ്ടുവന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ശ്രുതിയെ ഇറക്കി വിടുന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞല്ലോ, അതിനെക്കുറിച്ച്. എടി എനിക്കറിയുന്ന ഒരാളുണ്ട്, അവര് എത്രയും വേഗം തന്നെ പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ റെഡിയാക്കി തരും, അവരെ ഒന്ന് കോണ്ടാക്ട് ചെയ്താലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്തിനെന്ന് ചോദിക്കുകയാണേ. നീ എന്തായാലും എത്രയും വേഗം തന്നെ എസ്കേപ്പ് ആയിട്ട് ഇവിടുന്ന് വേറെ എങ്ങോട്ടെങ്കിലും പോയിക്കോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇനി എന്തായാലും നിനക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടി പറ്റുമെന്ന് തോന്നുന്നില്ല. നിന്റെ അമ്മായിയമ്മ പറഞ്ഞില്ലേ എന്തായാലും നിന്റെ അച്ഛനെ കൂട്ടിക്കൊണ്ട് വന്നേ പറ്റുള്ളൂ എന്നുള്ള കാര്യം. ഇതിൽ കൂടുതൽ നിനക്ക് ഇനി ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല എന്നൊക്കെ മീര പറയാണേ. ഞാനും ആ പേടി തന്നെയാണ് ഉള്ളത്, നീ വീണ്ടും എന്നെ ടെൻഷനാക്കല്ലേ. തുടർന്ന് മീര പറയുന്നുണ്ട്, നമ്മളൊരു തെറ്റ് ചെയ്തു പോയി, നിനക്ക് തുടക്കത്തിലെ അച്ഛൻ അച്ഛനില്ല എന്നും ഇളയച്ച മാത്രമേ ഉള്ളൂ എന്നും അവരെയാണ് ഈ കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് ജസ്റ്റ് എസ്കേപ്പ് ആയിരുന്നെങ്കിൽ നമുക്കിപ്പോ ഇളയച്ചനെ വിളിച്ച് കളിക്കാമായിരുന്നു. അല്ലെങ്കിൽ നിന്റെ ഇളയച്ചനായിട്ട് നടിക്കുന്നതിനേക്കാൾ നല്ലത് ബീരാനെ കൊണ്ട് നിന്റെ സ്വന്തം അച്ഛനായിട്ട് നടപ്പി നടിപ്പിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും കഥ പറയായിരുന്നു. അല്ലെങ്കിൽ ഇതുപോലെ നടിക്കാൻ നന്നായിട്ട് അറിയുന്ന ആളെ കൊണ്ടുപോയിട്ട് നിന്റെ അമ്മായിമ്മയുടെ മുമ്പിൽ നിർത്തിയിട്ട് ഇതാണ് നിന്റെ അച്ഛൻ എന്നുള്ള കാര്യം പറഞ്ഞാലോ എന്ന് ചോദിക്കുമ്പോൾ ഒന്ന് പോടി ലൂസേ, അങ്ങനെ ചെയ്യണമായിരുന്നെങ്കിൽ ഞാൻ എപ്പോഴേ ചെയ്യില്ലായിരുന്നോ, ഇങ്ങനെയായിരുന്നെങ്കിൽ ഞാൻ എപ്പോഴേ ചെയ്യില്ലായിരുന്നു. എൻ്റെ അമ്മായിയമ്മ എന്തിനാണ് എൻ്റെ അച്ഛനെ വരുത്താൻ വേണ്ടി ശ്രമിക്കുന്നതെന്ന് നീ വിചാരിച്ചത്? വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വത്ത്, സ്വർണം എന്ന എല്ലാ സാധനങ്ങളും തിരിച്ചു മേടിച്ച് എഴുതാ, സ്വത്തുക്കളും പണവും എല്ലാം എഴുതിപ്പിക്കാനായിരിക്കും മേടിക്കുന്നുണ്ടാവുക. അച്ഛൻ വന്ന ഉടനെ തന്നെ അവരുടെ സ്വത്തുക്കളൊക്കെ എഴുതി മേടിച്ച് പണവും സ്വർണവും ഒക്കെ കൈക്കലാക്കാന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കുന്നത്. സുധിക്ക് ബിസിനസ് ആരംഭിച്ചിട്ട് വലിയ എവറസ്റ്റ് മല പോലെ ഓരോരോ സ്വപ്നങ്ങൾ കൂട്ടി വെച്ചിരിക്കുകയാണ്. ശരിയാണല്ലേ, അച്ഛനെ കൊണ്ടുവരാം, പക്ഷെ സ്വത്തുക്കളും പണമൊക്കെ എവിടുന്ന് കൊണ്ടുവരാനാണ്? വീട്ടിൽ നിന്നാണെന്നുണ്ടെങ്കിൽ കുറച്ച് പാത്രവും ചട്ടിയും മാത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ട് കൊടുത്താലെന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ടേ മീര. നീ ചുമ്മാ എന്നെ ദേഷ്യം പിടിപ്പിക്കാതെ. സുധിയുടെ അമ്മ അതിനെക്കുറിച്ച് പറഞ്ഞ സമയത്ത് ഞാൻ തന്നെ കുറച്ച് നേരത്തേക്ക് പതറിപ്പോയി. യക്ഷിയെ നേരി കണ്ട ഒരു ഫീലിങ്സ് ആയിരുന്നു എനിക്ക്. ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത്രയും നാൾ ഞാൻ പറഞ്ഞതെല്ലാം കള്ളമാണെന്നുള്ള കാര്യം മനസ്സിലാവും. പിന്നെ ഞാൻ കഷ്ടപ്പെട്ടതെല്ലാം വെറുതായി പോകും. ഞാനൊരു കാര്യം പറയട്ടെടി, എത്ര നാളെന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ കള്ളത്തിന്റെ മേലെ കള്ളങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക? കണക്ക് വെക്കാൻ വേണ്ടി പറ്റാത്ത അത്രയും നീ കള്ളം പറഞ്ഞു. ഇപ്പോഴെങ്കിലും നീ അവരുടെ അടുത്ത് പോയിട്ട് സത്യങ്ങളൊക്കെ പറയേ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക എന്നുള്ള കാര്യം നിനക്കറിയോ? എന്നെ വീട്ടിൽ നിന്ന് അടിച്ചോടിക്കും. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും പോരാടിയത്. എനിക്ക് ഇഷ്ടപ്പെട്ട ലൈഫ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തത്. ഇപ്പൊ എന്താ നീ ഇഷ്ടപ്പെടുന്ന രീതിയിലാണോ വാഴുന്നത്? ഓരോ ദിവസവും ഭയന്ന് ഭയന്നല്ലേ ജീവിക്കുന്നത്. അതിനേക്കാൾ ഭേദം സത്യം തുറന്ന് പറയുന്നതല്ലേ. ലൈഫ് മൊത്തം നിനക്ക് ഈ കള്ളങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? അതൊക്കെ എനിക്കറിയാടി. പക്ഷേ സുധിയെ മൊത്തത്തിൽ എൻ്റെ പക്ഷത്തേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ സത്യങ്ങളൊക്കെ പുറത്ത് വന്നു കഴിഞ്ഞാലും സുധി എൻ്റെ പക്ഷത്ത് നിൽക്കും. ഇപ്പോഴത്തെ മെന്റാലിറ്റിയിൽ അവൻ ഒരിക്കലും സത്യം അറിഞ്ഞു കഴിഞ്ഞാലും എൻ്റെ കൂടെ നിൽക്കില്ല. അതുകൊണ്ട് എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ല. ഇപ്പൊ നീ എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നതെന്ന് മീര ചോദിക്കുമ്പോൾ എനിക്കും അറിയില്ല എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യം. ആന്റി ഭക്ഷണം കഴിക്കാണ്ടിരിക്കുമായിരുന്നു. അതിന് മേലെ വലിയ പ്രശ്നം നടക്കുന്നുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ വിചാരിച്ചു. എന്നാൽ സച്ചിയാണെന്നുണ്ടെങ്കിൽ ബിരിയാണി മേടിച്ചുകൊണ്ട് വന്നിട്ട് അവരെ നന്നായിട്ട് കഴിപ്പിച്ചു. നന്നായിട്ട് കഴിച്ച് വയറ് നിറച്ചിട്ട് എന്നെ വന്നിട്ട് വിരട്ടിയിട്ട് പോയതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പുതിയൊരാളെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് അച്ഛനാണെന്നുള്ള കാര്യം പറഞ്ഞ് നടിപ്പിച്ചാലോ? സ്വത്തും കാര്യങ്ങളൊക്കെ പുറകെ വരുന്നുള്ള കാര്യം പറയാം. ഇല്ലടി, അത് റിസ്ക് ആണ് പുതിയൊരാളെ വേഷം കെട്ടിക്കുന്നത്. ഓൾറെഡി ഉള്ള ആളെ വെച്ചിട്ട് പുതിയൊരു കഥ പറയാന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുമ്പോ ആരെ പറ്റിയാണ് പറയുന്നതെന്ന് ചോദിക്കുകയാണേ. ആ ബീരാനില്ലേ? ഓ, ഇളയച്ചനാണോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. പക്ഷേ ലാസ്റ്റ് ടൈമിൽ തന്നെ എന്തൊക്കെയോ പ്രശ്നം ഉണ്ടായിട്ട് പിടിക്കപ്പെടുന്നുള്ളൊരവസ്ഥ വന്നതല്ലേ, വീണ്ടും അയാളെ വിളിക്കണോന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട് മീര. വേറെ വഴിയില്ലടി, എന്റെ കയ്യിലൊരു ഐഡിയ ഉണ്ട്, അയാളെ വിളിച്ചിട്ട് വരാൻ വേണ്ടി പറ. ഞാൻ നമ്മുടെ ചന്ദ്രമതിയുടെ വീട്ടില് ഗേറ്റ് ഇങ്ങനെ കയറി വരുവാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോഴേക്ക് തന്നെ കണ്ണടയൊക്കെ വെച്ച് സെറ്റപ്പ് ആക്കിയിട്ട് ഇന്നത്തെ എൻ്റെ നടിക്കൽ കണ്ടിട്ട് ഉറപ്പായിട്ടും എന്നെ കമൽ സാർ വിളിക്കുന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടാണ് ഉള്ളോട്ട് കയറി ചെല്ലുന്നത്. ഉള്ളിൽ കയറി നോക്കുന്ന സമയത്ത് ആരുമില്ല കേട്ടോ. നമുക്ക് നമ്മൾ തന്നെ ആക്ഷൻ പറയണം എന്ന് പറഞ്ഞിട്ട് ആക്ഷൻ എന്നൊക്കെ പറയുന്നുണ്ട് ബീര. ശ്രുതിമോളെ എന്ന് പറഞ്ഞിട്ടൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ആരുമില്ലാന്ന് തോന്നുന്നു എന്നൊക്കെ പറയുമ്പോഴാണ് ചന്ദ്രമതി ഇറങ്ങി വരുന്നത്. അയ്യോ ആര്, ശ്രുതിയുടെ ഇളയച്ചനോ എന്നുള്ള കാര്യം ചോദിച്ചിട്ട് വേഗം ചെല്ലുവാണേ. ശ്രുതി വേഗം വാ, നിന്റെ ഇളയച്ചൻ വന്നു എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും സച്ചിൻ രേവതി ഇത് കേട്ടിട്ട് ഇയാൾ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നെന്നുള്ള കാര്യം ചിന്തിക്കുന്നുണ്ട്. ശ്രുതി വന്ന ഉടനെ തന്നെയാണെന്നുണ്ടെങ്കിൽ ദീ നിന്റെ ഇളയച്ചൻ വന്നു എന്നുള്ള കാര്യം വലിയ കാര്യത്തില് ചന്ദ്രമതി പറയാണ് കേട്ടോ. അപ്പോഴേക്കും ശ്രുതിയാണെന്നുണ്ടെങ്കിൽ വേറെ രീതിയിൽ പറയാണ്, അങ്കിൾ എൻ്റെ അടുത്ത് മിണ്ടണ്ട, ഞാൻ എത്ര തവണ അങ്കിളിനെ വിളിച്ചു, ഞാൻ അങ്കിളിനോട് ദേഷ്യത്തിലാണ്, താലിപിശ് കോർക്കൽ ഫംഗ്ഷന് അച്ഛൻ വരാന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ട് എന്നെ പറ്റിച്ചു, അങ്കിളും ആണെന്നുണ്ടെങ്കിൽ ഫോണും എടുത്തില്ല, എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നതെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ഇവര് ദിവസം ദിവസം എന്റെ അച്ഛൻ എന്താ വരാത്തെന്നുള്ള കാര്യം ചോദിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ ശ്രുതി ദേഷ്യപ്പെടുന്നുണ്ടല്ലോ. അപ്പോഴേക്കും രവി പറയുന്നുണ്ട്, ശ്രുതി നീ ദേഷ്യപ്പെടല്ലേ, അവര് വന്നല്ലോ ഇപ്പൊ, നിങ്ങൾ വരൂ ഇരിക്കൂ എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും ഇരിക്കാനൊന്നും സമയമില്ല, ആദ്യം കതകും ജനലും ഒക്കെ അടയ്ക്കുന്നു പറഞ്ഞിട്ട് അദ്ദേഹം തന്നെ പോയിട്ട് ജനലും വാതിലൊക്കെ അടയ്ക്കുന്നുണ്ട് കേട്ടോ. പുറത്ത് മഴയൊന്നും പെയ്യുന്നില്ലല്ലോ, നല്ല വെയിലല്ലേ, പിന്നെ നിങ്ങൾ എന്തിനാ വാതിലടയ്ക്കുന്നെന്നുള്ള കാര്യത്തെക്കുറിച്ച് ചോദിക്കുമ്പോ നീ സച്ചി തമാശ പറയേണ്ട സമയമല്ല ഇതെന്ന് പറയാണേ. തമാശയല്ലല്ലോ ഇതെന്ന് സച്ചി. അപ്പോഴേക്ക് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ എടാ ചുമ്മാ ഇരിക്കടാ, അവരെന്തോ ടെൻഷനിലാണ് വന്നിരിക്കുന്നത്. അതെ അതെ, ആദ്യം നീ പോയിട്ട് ആ ജനലടക്കി എന്നുള്ള കാര്യം സച്ചിയുടെ അടുത്ത്. തുടർന്ന് ഇളയച്ചിൻ്റെ അടുത്ത് എന്താ പ്രശ്നം എന്നുള്ള കാര്യം രവി ചോദിക്കുന്നുണ്ട്. എയർപോർട്ടിൽ നിന്ന് പുറത്തേക്ക് വരുന്ന സമയത്ത് ലഗേജ് ഞാൻ എടുക്കട്ടെ എടുക്കട്ടെ എന്നുള്ള രീതിയിൽ ആൾക്കാർ ചോദ്യം ചോദിക്കുന്നത് പോലെ ഇങ്ങനെ ചോദ്യം ചോദിക്കാതെ എന്തായാലും ഞാൻ കാര്യം പറയാം. അത് കഴിഞ്ഞിട്ട് മീ നമ്മുടെ രേവതിയുടെ അടുത്ത് പറയുന്നുണ്ട് പോയിട്ട് പാത്രം എടുത്തോണ്ട് വരാൻ വേണ്ടിയിട്ട്. അയ്യോ ഭക്ഷണമൊക്കെ ഞങ്ങൾ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ പാത്രം എടുത്തിട്ട് നിങ്ങൾ എന്തിനാ പുറത്ത് പോകുന്നതെന്ന് സച്ചി വീരാന്റെ ഷോൾഡറിലൊക്കെ കൈയിട്ടിട്ട് പറയാണ് കേട്ടോ. നിനക്കെന്താ എന്നെ കണ്ടിട്ട് പിച്ചെടുക്കാൻ വേണ്ടി പോകുന്ന പോലെ തോന്നുന്നുണ്ടോ? ആദ്യം ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ കേൾക്ക്. ആ എല്ലാവരും ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ആ പാത്രത്തിനകത്ത് വെക്കാൻ വേണ്ടി പറയുന്നുണ്ട്. എന്തിനാ ഇതൊക്കെ ചെയ്യുന്നത്, കേട്ടിട്ട് തന്നെ പേടിയാവുന്നതെന്ന് ചന്ദ്രമതി പറയുമ്പോൾ ഞാനും പേടിച്ച് തന്നെയാണ് നിൽക്കുന്നത്. അങ്ങനെ ഫോണൊക്കെ എല്ലാവരുടെ അടുത്തും മേടിച്ചിട്ട് അദ്ദേഹം ആ പാത്രം കൊണ്ടുപോയിട്ട് ഷെൽഫിൽ വെച്ചിട്ട് അടയ്ക്കുവാണേ. അങ്ങനെ ജനലും വാതിലൊക്കെ അടച്ചിട്ട് പോയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഇപ്പൊ സമാധാനമായെന്ന് ബീരൻ പറയുമ്പോൾ എന്തിനാ ഇതൊക്കെ ഇപ്പൊ ചെയ്തതെന്നുള്ള കാര്യം രവി. തുടർന്ന് ചന്ദ്രമതി പറയുന്നുണ്ട്, താലി പിരിച്ച് കോർക്കൽ ഫംഗ്ഷന് തന്നെ നിങ്ങൾ ആരും വന്നില്ല, ശ്രുതിയുടെ അച്ഛൻ ഫ്ലൈറ്റ് കയറി എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞു, പക്ഷേ ഇവിടെ എത്തിയില്ല, എന്താ പറ്റിയത്? ഇത് കേട്ട ഉടനെ തന്നെ ബീരാൻ കരയുവാണേ. അയ്യോ എന്തിനാ കരയുന്നത് നിങ്ങള്? കരയുന്നത് കാണുമ്പോഴേക്കും രേവതിയുടെ അടുത്ത് സച്ചി വെക്കുന്നുണ്ട്, എന്താ പൗഡർ എടുത്തിന് അച്ഛൻ വടിയായോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് നിങ്ങളൊന്ന് ചുമ്മാ ഇരിക്കും സച്ചിയേട്ടാ എന്ന് രേവതി. തുടർന്ന് എല്ലാവരും ചോദിക്കുകയാണ് കേട്ടോ എന്തിനാ കരയുന്നതെന്ന്. ശ്രുതിയും ചോദിക്കുന്നുണ്ട്, അയ്യോ ഇളയച്ചൻ എന്തിനാ കരയുന്നത്, അതെങ്ങനെയാ ഞാൻ വായോണ്ട് പറയാന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, ഇപ്പൊ പറയാൻ വേണ്ടിയിട്ട് വേറെ ആരുടെയും വായ വാടകയ്ക്ക് എടുത്തോണ്ട് വരാൻ വേണ്ടി പറ്റുമോ? വീണ്ടും ബീരാൻ കരഞ്ഞോണ്ടിരിക്കുകയാണ്. എന്നിട്ട് ശ്രുതിയുടെ അടുത്ത് പറയുന്നുണ്ട്, നിന്റെ അച്ഛൻ എന്താ സംഭവിച്ചെന്നുള്ള കാര്യം അറിയുമെന്ന് ചോദിക്കും. ഇളയച്ചൻ പറയുന്നത് കേട്ടിട്ട് എനിക്ക് പേടിയാവുന്നു, എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ വിശ്വാസവഞ്ചന ചെയ്തു എന്ന് പറഞ്ഞിട്ട് കരയുവാണ്. നിന്റെ അച്ഛന്റെ ബിസിനസ് പാർട്ട്നേഴ്സിനെ എല്ലാവരും കൂടി ചേർന്നിട്ട് നിന്റെ അച്ഛനെ കബളിപ്പിച്ചു എന്ന് പറയാണ്. ഇപ്പൊ അവര് മലേഷ്യയിൽ ജയിലിലാണുള്ളതെന്നുള്ള കാര്യം പറയണേ. അപ്പോഴേക്കും ശ്രുതി കരയാൻ തുടങ്ങുന്നുണ്ട്. ജയിലിലോ എന്നുള്ള കാര്യം ചോദിച്ചിട്ട് ഭയങ്കര ഞെട്ടലോട് കൂടിയിട്ട് രവിയും അതുപോലെ ചന്ദ്രമതിയും വാ പൊളിച്ചിങ്ങനെ നിൽക്കുവാണ്. ഇത് കേൾക്കുമ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, അയ്യോ അങ്കിള് എന്താ ഇങ്ങനെ പറഞ്ഞതെന്നുള്ള കാര്യത്തെക്കുറിച്ച് കറക്റ്റായിട്ട് പറഞ്ഞു വിട്ടത് തന്നെയല്ലേ പറഞ്ഞത്? എന്താണ് പറഞ്ഞു വിട്ടത് പറഞ്ഞു എന്ന് രേവതി ചോദിക്കും. ശ്രുതിയുടെ അച്ഛൻ പറഞ്ഞു വിട്ടത് പറഞ്ഞതാണ്, അവരെ ഞാൻ ജയിലിൽ പോയി കണ്ടു എന്നൊക്കെ പറയണേ വിഷയം മാറ്റാൻ വേണ്ടിയിട്ട്. ഇതെന്താ നിങ്ങൾ പെട്ടെന്ന് വന്നിട്ട് ഇങ്ങനെയൊക്കെ പറയുന്നത് രവി ചോദിക്കുമ്പോൾ ശ്രുതിയുടെ അച്ഛന്റെ പാർട്ട്നേഴ്സ് എല്ലാവരും കൂടി ചേർന്നിട്ട് പണം തട്ടിയെടുത്തിട്ട് ആ പഴിയെല്ലാം ഇവളുടെ അച്ഛന്റെ മേലിട്ടിട്ട് പോലീസുകാരെ വന്നിട്ട് ഇവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയെന്ന് പറയാണ്. തുടർന്ന് ശ്രുതി പറയുന്നുണ്ട്, അയ്യോ ഇളയച്ച, അപ്പൊ അച്ഛൻ ജയിലിലാണുള്ളത്, നിങ്ങളെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? എനിക്ക് എൻ്റെ അച്ഛനെ ഉടനെ തന്നെ കാണണമെന്ന് പറഞ്ഞ് ശ്രുതി കരയുമ്പോഴേക്കും ശ്രുതി എന്ന് വിളിച്ചും കൊണ്ട് അരികിലേക്ക് ചെല്ലുവാണ് കേട്ടോ ശ്രുതി. നീ കരയല്ലേ, അവർക്കൊന്നും സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ണൊക്കെ തുടച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ സച്ചിക്ക് എന്തോ അത്ര വിശ്വസനീയമായിട്ട് തോന്നുന്നില്ല കേട്ടോ കാര്യങ്ങള്. അതുകൊണ്ടാണ് അവർക്ക് ഫംഗ്ഷന് വരാൻ വേണ്ടി പറ്റാഞ്ഞെന്നുള്ള കാര്യം രവി ചോദിക്കുമ്പോൾ, അതേ ഫ്ലൈറ്റ് കയറാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് പോലീസുകാർ മറ്റേ സിനിമയിലൊക്കെ വരുന്നത് പോലെ സാറ് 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 എന്ന് വന്നിട്ട് എയറോപ്ലെയിൻ മൊത്തം വളഞ്ഞിട്ട് അവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി എന്നൊക്കെ പറയുകയാണേ. അപ്പോഴേക്കും നമ്മുടെ സച്ചി പറയുന്നുണ്ട് കേട്ടോ, ഇതൊന്നും അത്ര വിശ്വസനീയമായിട്ട് തോന്നുന്നില്ല, ഏതോ പടം കണ്ട് വന്ന് പറയുന്നത് പോലെ ഉണ്ടല്ലോ. ഇത് കേൾക്കുമ്പോൾ രവി പറയുന്നുണ്ട്, എടാ നീ മിണ്ടാതിരിക്കേ, അവരെ മേലെ തെറ്റൊന്നും ഇല്ലല്ലോ എന്ന് ചന്ദ്രമതി ചോദിക്കുമ്പോൾ, ഏയ് ഇല്ല, അവര് മഹാശുദ്ധനാണ്, അവരുടെ മേലെ ഒരു തെറ്റുമില്ല, എങ്ങനെ നോക്കിയിട്ട് അവരെ പുറത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി പറ്റില്ല എന്നൊക്കെ പറയുകയാണേ. അത്രയും വലിയ കോടീശ്വരന് ഇതിൽ നിന്ന് പുറത്തേക്ക് വരാൻ വേണ്ടി പറ്റില്ല എന്ന് ചന്ദ്രമതി ചോദിക്കുകയാണേ. ഇല്ല, ആ നാട്ടില് ഇങ്ങനത്തെ തെറ്റുകളൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടാണ് നോക്കുക, അവരുടെ പാസ്പോർട്ടും ബാങ്ക് അക്കൗണ്ടും എല്ലാം ബ്ലോക്ക് ചെയ്തു, ബിസിനസ് നടക്കുന്ന എല്ലായിടത്തും ഫ്രീസ് ചെയ്തു എന്നൊക്കെ പറയുകയാണേ. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതിയുടെ ചങ്ക് തകരുന്ന വേദനയിലാണ് ഉള്ളത്. അപ്പോൾ സ്വത്തൊക്കെ പോയോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചോദിക്കുകയാണേ. ഇത് കേൾക്കുമ്പോഴേക്കും സച്ചി രേവതിയുടെ അടുത്ത് പറയുന്നുണ്ടേ, കണ്ടില്ലേ എൻ്റെ അമ്മയെ, അവർക്ക് എന്തെങ്കിലും സംഭവിച്ചോ എന്നുള്ളതല്ല, സ്വത്ത് പോയോ എന്നുള്ള ഭയത്തിലാണ് പുള്ളിക്കാരി. ഇല്ല ആന്റി, സ്വത്തൊന്നും അവരെടുക്കില്ല, പക്ഷെ ഇപ്പൊ ഒന്നും യൂസ് ചെയ്യാൻ വേണ്ടി പറ്റാത്ത രീതിയിൽ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കേസിൽ അവരുടെ മേലെ തെറ്റൊന്നുമില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാം റിലീസ് ചെയ്യും. ഇത് കേൾക്കുമ്പോൾ ചന്ദ്രമതിക്ക് ആശ്വാസമാവാണ്. അപ്പോഴും ശ്രുതി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശ്രുതി കരയാതിരിക്കെ, നിന്റെ അച്ഛന്റെ മേലൊരു തെറ്റുമില്ലെന്നുള്ള കാര്യം പറഞ്ഞില്ലേ? ഇല്ല ആന്റി, ഇത്രയും വർഷമായിട്ട് ഞാൻ അച്ഛനെ പിരിഞ്ഞിരിക്കുമായിരുന്നു, ഇനി മൊത്തത്തിൽ പിരിയേണ്ടി വരുമെന്നുള്ള ഭയമാണ് എനിക്ക്. പാവം അച്ഛൻ എന്തോരം കഷ്ടപ്പെടുന്നുണ്ടാവും അവിടെ എന്നൊക്കെ പറഞ്ഞിട്ട് പൊട്ടി പൊട്ടി കരയുകയാണ് ശ്രുതി. അവര് പുറത്ത് വന്നോളും, നീ പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ആശ്വസിപ്പിക്കുകയാണ് ചന്ദ്ര. അതെ ശ്രുതി, നമ്മുടെ കമ്പനിയിലെ പത്ത് ലോയേഴ്സ് അവർക്ക് വേണ്ടിയിട്ട് പോരാടിക്കൊണ്ടിരിക്കുകയാണ്. അവരെ പുറത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം എടുക്കും. എന്തായാലും അവിടുത്തെ ചട്ടങ്ങളൊക്കെ കുറച്ച് സ്ട്രിക്റ്റ് ആണ്, പേടിക്കൊന്നും വേണ്ട ശ്രുതി, ഈ ഇളയച്ചനില്ലേ എല്ലാം ഞാൻ നോക്കിക്കോളാം എന്ന് പറയണേ. തുടർന്ന് ചന്ദ്രമതി പറയുന്നുണ്ട്, അയ്യോ ശ്രുതി, നിന്റെ അമ്മായിയച്ഛൻ അവിടെ കിടന്ന് ജയിലിൽ കഷ്ടപ്പെടുവാണ്. പറഞ്ഞ് മുഴുവനാക്കുന്നതിന് മുമ്പ് തന്നെ സച്ചി പറയുന്നുണ്ട്, അതുകൊണ്ട് ഇവനെയും കൂടി കൂടെ അവിടെ ജയിലിൽ പോയി കിടക്കാനാണ് നിങ്ങൾ പറയുന്നത്. കറക്റ്റാണ്, ഇവൻ അവിടെ തന്നെയാണ് നിൽക്കേണ്ടത്. എടാ എല്ലാ കാര്യത്തിലും കളി കളിക്കല്ലേ എന്നുള്ള കാര്യത്തെക്കുറിച്ച് രവി പറയുന്നുണ്ട്. ചന്ദ്രമതി നോക്ക് ഇവൻ പറയുന്നെന്നുള്ള കാര്യം പറയുമ്പോൾ ശ്രുതി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തുടർന്ന് ചന്ദ്രമതി പറയുന്നത്, നീയും ശ്രുതിയും കൂടി ചേർന്നിട്ട് മലേഷ്യ പോയിട്ട് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് വാ എന്ന് പറയുമ്പോഴേക്കും ഇളയച്ചനും പറയാണ് കേട്ടോ, ആ ശരി നിങ്ങൾ രണ്ടുപേരും കൂടി പോയിട്ട് അന്വേഷിച്ചിട്ട് വാ. അത് കഴിഞ്ഞിട്ടാണ് ശ്രുതി അയാളെ നോക്കി പേടിപ്പിക്കുന്നത്. അതൊക്കെ സച്ചിയുടെ കണ്ണിൽ പെടുന്നുണ്ട് കേട്ടോ. അയ്യയ്യോ അവിടേക്ക് ഇപ്പോ പോയാൽ നല്ലതല്ല. പിന്നെ അവരാരെ പുറത്തിറക്കുക എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചന്ദ്രമതി ചോദിക്കുമ്പോ അതിനൊക്കെ അവിടെ വക്കീലന്മാരുണ്ട്. ഇപ്പോ ശ്രുതിയും ശ്രുതിയും കൂടി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ശ്രുതിയെ പിടിച്ചിട്ട് അവിടെ ജയിലിലിടുന്ന് പറയാണ്. അങ്ങനെയാണെങ്കിൽ നീ ഉടനെ പോടാ എന്ന് സച്ചി. നീ ഒന്നും മിണ്ടാതിരിക്കടാ അങ്കിൾ, എന്നെ അറസ്റ്റ് ചെയ്യുമെന്നുള്ള കാര്യം ചോദിക്കേണ്ടേ ശ്രുതി. അതേ, ശ്രുതിയുടെ അച്ഛന് ശേഷം ആ സ്വത്തുക്കളെല്ലാം നിങ്ങൾക്കല്ലേ വന്നു ചേരാൻ വേണ്ടി പോകുന്നത്, അതുകൊണ്ട് തന്നെ നിങ്ങളെയും പിടിച്ചുള്ളിലിടാനുള്ള സാധ്യതയുണ്ട്. ശ്രുതി എന്താടാ ഇതൊക്കെ എന്നുള്ള കാര്യം ചന്ദ്രമതി ചോദിക്കുമ്പോ, അമ്മേ അതൊക്കെ ലോയേഴ്സ് നോക്കിക്കോളാം എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞില്ലേ, പിന്നെ ചുമ്മാ എന്തിനാ നമ്മൾ വെറുതെ ആവശ്യമില്ലാത്ത കാര്യത്തിന് പോകുന്നത്, അവര് പുറത്തിറങ്ങിയതിന് ശേഷം നമുക്ക് പോവാം. ഞാന് മലേഷ്യയിൽ നിന്ന് ആരുടെയും കണ്ണിൽ പെടാണ്ട് പോന്നതാണ്, ഞാനാണ് ശ്രുതിയുടെ ഇളയച്ചൻ എന്നുള്ള കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ എന്നെ പിടിച്ചു തൂക്കി ഉള്ളിലിടും. അപ്പൊ നിങ്ങൾക്ക് മലേഷ്യയിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടി പറ്റില്ലേ എന്ന് സച്ചി ചോദിക്കുമ്പോ, ഇല്ല സച്ചി, ഞാൻ വേറെ നാട്ടിലേക്ക് പോകാൻ വേണ്ടി പോവാണെന്ന് പറയാണേ, മലേഷ്യയിലേക്ക് പോകാൻ വേണ്ടി പറ്റാത്തതുകൊണ്ട് ഞാനും കുറച്ചു കാലം തലയിൽ മുണ്ടിട്ട് നടക്കണം. ഫോണിൽ സംസാരിച്ച് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് അത് ട്രേസ് ചെയ്യുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ശ്രുതിയെ നേരിട്ട് കണ്ടിട്ട് വന്ന് പറയാന്ന് വിചാരിച്ചത്. അപ്പോ ഞാൻ പോട്ടെ എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും ശ്രുതി ചോദിക്കുന്നുണ്ട്, അപ്പോ ഇളയച്ചനും എന്നെ തനിയെ വിട്ടിട്ട് പോവാണെന്ന് ചോദിക്കുന്നുണ്ട്. എന്ത് ചെയ്യാനാണ് മോളെ, എനിക്ക് നിന്നെ തനിയെ വിട്ടിട്ട് പോവാൻ മനസ്സില്ല എന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിക്കാൻ പോകുമ്പോഴേക്കും ബീരാന്റെ കാലിന് ചവിട്ടാണ് കേട്ടോ ശ്രുതി. ആ എന്ന് പറയുന്നുണ്ട് കേട്ടോ ബീരാൻ. എന്ത് പറ്റി എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചന്ദ്രമതി ചോദിക്കുമ്പോൾ, എന്ത് ചെയ്യാനാണ് ശ്രുതിയെ ഇവിടെ തനിയെ വിട്ടിട്ട് പോകാൻ വേണ്ടിയിട്ട് എനിക്ക് മനസ്സ് വരുന്നില്ല, അതുകൊണ്ടാണ്. ശ്രുതി നീ ടെൻഷൻ ആവല്ലേ, നിന്റെ അച്ഛനെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാല് ഞാൻ ഉടനെ തന്നെ വന്ന് പറയാം. അപ്പോൾ എല്ലാവരോടും ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് പോകുന്ന സമയത്ത് ഇതാ മലേഷ്യ ഇളയിച്ച തൊപ്പി പറഞ്ഞിട്ട് സച്ചി കൊടുക്കുന്നുണ്ട്. അത് മേടിച്ച് തലയിൽ വെച്ചിട്ട് thanks ഒക്കെ പറഞ്ഞിട്ട് അദ്ദേഹം പോവാണ്. ശ്രുതി കരയുന്നത് കാണുമ്പോൾ വിഷമാവുന്നുണ്ട് കേട്ടോ രവിക്കും. രവി അരികിലേക്ക് ചെന്നിട്ട് നിന്റെ അച്ഛനൊന്നും ഉണ്ടാവില്ല, നീ കരയാതിരിക്കുന്ന പറയുമ്പോൾ, ഇത്രയും നാളെ ഞാൻ അച്ഛനോട് സംസാരിച്ചില്ല, ഇപ്പൊ സംസാരിക്കണം എന്ന് വിചാരിച്ചപ്പോൾ അത് പറ്റാത്ത അവസ്ഥയായെന്നൊക്കെ പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ട് റൂമിലേക്ക് ഓടി പോവാണ്. അതിന്റെ പുറകെ തന്നെ ശ്രുതിയും ചെല്ലുന്നുണ്ട്. റൂമിലേക്ക് ചെന്നിട്ട് ശ്രുതി ചിരിക്കാനുണ്ട് ചെയ്യുന്നത്. പക്ഷെ പുറകെ വന്നിട്ട് ശ്രുതി കരയല്ലേ കരയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ആശ്വസിപ്പിക്കുന്നുണ്ട്. അപ്പോഴേക്കും ചന്ദ്രമതി റൂമിലേക്ക് വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ല അമ്മേ ശ്രുതി കരയുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോ അവരെന്താ വരാത്തെന്നുള്ള കാര്യം ചോദിച്ചിട്ട് ഞാനും ദേഷ്യപ്പെട്ടു. ശ്രുതി നീയും കരയല്ലേ കരയല്ലെന്ന് പറയണേ. അപ്പോഴേക്കും ആന്റിയെ കെട്ടിപ്പിടിച്ച് കരയിലൊക്കെയാണ് കേട്ടോ. ഫുള്ള് സീനാക്കുവാണ് ശ്രുതി. നീ കരയണ്ട, ഞങ്ങളെല്ലാവരും ഇല്ല, നീ കരയരുതെന്നൊക്കെ പറഞ്ഞിട്ട് ആശ്വസിപ്പിക്കുകയാണ്. അതേസമയം സച്ചിയാണെന്നുണ്ടെങ്കിൽ പുറത്തുനിന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. രേവതി അരികിലേക്ക് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല സച്ചിയേട്ടൻ എന്താ ആലോചിക്കുന്നത്? അന്ന് അച്ഛൻ ഫ്ലൈറ്റിൽ കയറി വരുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞു, പക്ഷെ വന്നില്ല. ഇപ്പൊ പെട്ടെന്ന് ജയില് അത് ഇത് കഥ ഒന്നും അത്ര വിശ്വ വിശ്വസനീയമായിട്ട് തോന്നുന്നില്ല. എന്തൊക്കെയോ മിസ്റ്റേക്ക് ഉണ്ടെന്ന് പറയുമ്പോൾ നിങ്ങൾക്കല്ലെങ്കിലും എല്ലാത്തിലും സംശയമാണ്. ശ്രുതിയെ കണ്ട എനിക്ക് പാവം തോന്നുന്നുണ്ട്. അച്ഛനൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് മകൾക്കാണ് താങ്ങാൻ വേണ്ടി പറ്റുക? അവർ പെട്ടെന്ന് തന്നെ പുറത്ത് വന്നാൽ നല്ലതെന്ന് പറയുന്നുണ്ട്. എന്നാൽ സച്ചിയാണെന്നുണ്ടെങ്കിൽ അത് തന്നെ പിടിച്ചു തൂങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ രവിയാണെന്നുണ്ടെങ്കിൽ വാക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് വരികയാണ്. രേവതി കുറച്ച് വെള്ളം എടുത്തോണ്ട് വാ എന്ന് പറയുന്നുണ്ട്. ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യത്തിൽ ഇങ്ങനെ നടക്കുവാണ്. രവിക്ക് വെള്ളം കൊണ്ടുവരുന്ന സമയത്ത് രേവതിയാണെന്നുണ്ടെങ്കിൽ കാപ്പി എടുത്തിട്ട് കൊണ്ടുവരുന്നുണ്ട് ചന്ദ്രമതിക്ക്. ഇതാ അമ്മേ കോഫി എന്ന് പറഞ്ഞ് നീട്ടുമ്പോൾ ഞാൻ നിന്റെ അടുത്ത് ചോദിച്ചോന്ന് ചോദിക്കുകയാണേ. അല്ല, അമ്മ ഈ സമയത്ത് കുടിക്കുന്നതല്ലേ, ഇതാ പറഞ്ഞിട്ട് നീട്ടുകയാണ് വീണ്ടും. ആ സമയത്ത് ചന്ദ്രമതി നമ്മുടെ രേവതിയുടെ കയ്യിലുള്ള കോഫി അങ്ങ് തട്ടിയിടുവാണ് കേട്ടോ. ഇത് കാണുമ്പോൾ രവി ചോദിക്കുന്നുണ്ട്, നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചു ചന്ദ്രേ? അതേ ഭ്രാന്ത് പിടിച്ചു. നീ എന്തിനാ ചന്ദ്ര ഇങ്ങനെയൊക്കെ ചെയ്യുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതല്ലേ ഞാൻ പറഞ്ഞത് എനിക്ക് ഭ്രാന്ത് പിടിച്ചു എന്ന്. ഇത് കേട്ട് വന്ന സച്ചിയാണെന്നുണ്ടെങ്കിൽ പറയുന്നുണ്ട്, ഇപ്പോഴാണ് അച്ഛ ഒരുപാട് നാളായിട്ടുള്ള സംശയം തീർന്നത്. എല്ലാവരെയും കൊണ്ടുപോയിട്ട് ഹോസ്പിറ്റലിൽ ചേർത്തിട്ട് നീയും നിന്റെ ഭാര്യ ഇവിടെ സന്തോഷമായിട്ടിരുന്നോ? നീ ഇങ്ങനെ കിടന്ന് തുള്ളുന്നത് എന്തിനാ ചന്ദ്ര എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? കയറി വരേണ്ട മഹാലക്ഷ്മിയെ ഒരിടത്ത് അടച്ചു വെച്ചു, വീട്ടിലിരുന്ന മഹാലക്ഷ്മിയെ പുറത്തേക്ക് തള്ളി അയക്കുകയും ചെയ്തു. പത്ത് പൈസയ്ക്ക് കൊള്ളില്ലാത്തവരെ ഈ വീട്ടിൽ നടമാടിക്കൊണ്ടിരിക്കുകയാണ്. നിനക്ക് മഹാലക്ഷ്മി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാശ് മാത്രമല്ലേ ചന്ദ്രേ? ഒരു വീട്ടിലെ മര്യാദയും ഗൗരവവും രക്ഷിക്കുന്നവളാണ് വീട്ടിൽ കയറി വന്ന മരുമകളുടെ കാക്കുന്നവളാണ് യഥാർത്ഥത്തിലുള്ള മരുമകള്. അങ്ങനെ നോക്കുമ്പോൾ ഈ വീട്ടിലെ മഹാലക്ഷ്മി എവിടെയും പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് രേവതിയെ കാണിക്കുകയാണ് കേട്ടോ. അച്ഛൻ പറയുന്നത് വെച്ച് നോക്കുന്ന സമയത്ത് ഈ വീട്ടിലെ മഹാലക്ഷ്മി വീട്ടിന് മുമ്പ് തന്നെ പൂക്കട വെച്ചിട്ടിരിക്കുന്നുണ്ട്. കറക്റ്റ് അല്ലേ അച്ഛൻ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അത് നിന്റെ അമ്മയ്ക്ക് അറിയില്ലല്ലോ എന്ന് രവി. ഈ വീട്ടില് എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ട്, നീ വായ വെച്ച് ചുമ്മാതിരിക്കാതെ രേവതിയെ കുറിച്ച് എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ പോലും ഒരു ദിവസം പോലും അവൾ നമ്മളടുത്ത് ചോദിക്കാതെ അവളുടെ അമ്മയുടെ വീട്ടിലേക്ക് പോയിട്ടില്ല. എന്നാ ശ്രീകാന്തിന്റെ ഭാര്യ അത്രയും മര്യാദയാണ് നമുക്ക് തരുന്നത്. അല്ലെങ്കിലും ഇവൻ ചെയ്ത പണിക്ക് ആരാണ് ഈ വീടിന്റെ പടി ചവിട്ടുക എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആരാ പടി ചവിട്ടാൻ പറഞ്ഞേ, പടി ചവിട്ടാണ്ട് ഉള്ളിലേക്ക് കയറി വരാൻ പറ. ഇത് കേൾക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, നീ ആ ഫംഗ്ഷന് വന്നിട്ടില്ലായിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നം നടക്കില്ലായിരുന്നു. നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം അച്ഛനെ പറഞ്ഞാൽ മതി. ഞാൻ എന്താണ് ചെയ്തെന്നുള്ള കാര്യം രവി ചോദിക്കുമ്പോ അച്ഛനല്ലേ പറഞ്ഞത് ഇവൻ വന്നിട്ടില്ലെങ്കിൽ അച്ഛൻ വരില്ല എന്ന്. ഇവൻ വന്നത് കൊണ്ട് ഈ വീട്ടിലാണ് ലോസ്, രണ്ടുപേര് വീട് വിട്ടു പോയി. അതൊക്കെ എങ്ങനെയാടാ ഇവർക്ക് മനസ്സിലാവുന്നത് ചന്ദ്ര? വർഷ എത്ര വലിയ കുടുംബമാണ്, അവള് അവളുടെ വീട്ടുകാർക്കും എന്തെല്ലാം പാരമ്പര്യമുണ്ട്. അവൾ ഈ വീട്ടിലേക്ക് കയറി വന്ന മഹാലക്ഷ്മിയാണ്, ഇനി ഈ വീടിന്റെ പരിസരത്തേക്ക് വരില്ല എന്ന് പറഞ്ഞു. എന്നാ മറ്റു ഭാഗത്താണെന്നുണ്ടെങ്കിൽ വീട്ടിലേറി വന്ന കുബേരനെ ജയിലിൽ അടച്ചു വെച്ചു. ഛേ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ പോയിരിക്കുകയാണേ. ഓഹോ, പൗഡർ എടുത്ത് നിങ്ങളുടെ അച്ഛന്റെ പേര് കുബേരൻ എന്നാണോ? പറഞ്ഞതില്ലല്ലോ. വീട്ടിലേക്ക് വരേണ്ട നല്ല കാര്യമൊന്നും വരുന്നില്ല, കണ്ട് വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇവിടെ കിടക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ അമ്മ എന്നെ കുറിച്ചല്ലേ പറഞ്ഞതെന്ന് ദേഷ്യത്തോടു കൂടി രേവതി ചോദിക്കുന്നുണ്ട്. അതെ, നിന്നെ കുറിച്ച് തന്നെയാണ് പറഞ്ഞത്. വർഷ ഈ വീട് വിട്ടു പോകാനുള്ള കാരണം നീയാണെന്ന് പറയുന്നുണ്ട്. ഇത് നല്ല കഥയാണല്ലോ, അവള് ദേഷ്യം പിടിച്ച് പോയതിന് ഞാൻ എന്ത് ചെയ്യാനെന്ന് രേവതി ചോദിക്കുകയാണേ. ഇവനെ തോണ്ടി വിട്ടിട്ട് എല്ലാം ചെയ്തത് നീയാണ്. നീ ശ്രുതിയുടെ റൂം നീ വർഷയുടെ റൂമിൽ പോയിട്ട് ചെയിൻ എടുക്കാതിരുന്നുണ്ടെങ്കിൽ ഇതൊന്നും നടക്കില്ലായിരുന്നു. ഞാൻ വർഷയെ വിളിക്കാൻ വേണ്ടിയിട്ടല്ലേ റൂമിലേക്ക് പോയത്, അല്ലാണ്ട് ചെയിൻ മോഷ്ടിക്കാൻ പോയത് പോലെയാണല്ലോ അമ്മ സംസാരിക്കുന്നത്. ആർക്കറിയാം നീ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയെന്ന്. ഞാൻ കണ്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് സംസാരിക്കരുത്. ആ മധുസൂദനും ഇതേ തെറ്റ് തന്നെയാണ് ചെയ്തത്, അതിനാണ് അയാൾ മേടിച്ചു കൂട്ടിയെന്ന് സച്ചി. മുതിർന്നവരടുത്ത് മര്യാദയ്ക്ക് നടക്കാൻ, മര്യാദ രീതിയിൽ സംസാരിക്കാൻ വേണ്ടിയിട്ട് പഠിക്കുക എന്നുള്ള കാര്യം ചന്ദ്രമതി പറയുമ്പോൾ ആദ്യം അയാളടുത്ത് മര്യാദയ്ക്ക് നടക്കാൻ വേണ്ടി പറ. മര്യാദ ചോദിച്ചു മേടിക്കേണ്ടതല്ല, നമ്മുടെ ഗുണം കണ്ടിട്ട് കൊടുക്കേണ്ടതാണ്. നീ ചെയ്യുന്ന ജോലിക്കും നീ ചെയ്യുന്ന പണിക്കൊന്നും മര്യാദ കിട്ടില്ല. ഈ വീട്ടിലേക്ക് അപമാനം മാത്രമേ തേടി വരുള്ളൂ. ചന്ദ്രയെ, കഴിഞ്ഞു പോയ കാര്യത്തെക്കുറിച്ച് നീ എന്തിനാ ഇപ്പൊ സംസാരിക്കുന്നത്? ഈ വീട്ടിൽ നീ കുറച്ചുപോലും ആരെയും സമാധാനമായിട്ട് നിൽക്കാൻ വേണ്ടി സമ്മതിക്കില്ല. ആര്, ഞാനാണോ ഈ വീട്ടിൽ ആര് കാരണമാണ് സമാധാനം ഇല്ലാത്തെന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയില്ലെന്ന് ചന്ദ്ര. എല്ലാം നിങ്ങൾ കൊണ്ടുവന്ന മരുമകൾ കാരണമാണ്. ആരും ഇല്ലെങ്കിൽ ഇവിടെ മഹാറാണിയായിട്ട് വാഴാന്ന് നോക്കുന്നു. അമ്മ, എനിക്ക് റാണിയോ മന്ത്രിയോ ഒന്നും ആവാൻ ആഗ്രഹമില്ല. ചുമ്മാ എല്ലാത്തിനും എന്തിനാ എന്നെ ഇങ്ങനെ കുറ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഈ വീട്ടിലെ എല്ലാവരും ഒന്നായിട്ട് സന്തോഷമായിട്ടിരിക്കണമെന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്. ആര്, നീയോ? ചുമ്മാ നടിക്കല്ലേ, എനിക്ക് നടിക്കാനൊന്നും അറിയില്ല. വർഷ വരാത്തത് എനിക്കും വിഷമമുള്ള കാര്യമാണ്, അത് ഞാൻ വിശ്വസിക്കണമെന്ന് ചന്ദ്ര. അവൾ വരാത്തോണ്ട് നിനക്ക് സമാധാനല്ലേ? ഞാൻ ഒരാൾ മാത്രമാണ് അതിനെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെടുന്നത്. അങ്ങനെ സങ്കടപ്പെട്ടിട്ട് അമ്മ എന്താ ചെയ്തത്? വർഷയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അമ്മ ഒരു ഫോൺ കോളെങ്കിലും ചെയ്തോ? എന്നാ ഞാൻ അങ്ങനെയല്ല, വർഷയെ പോയിട്ട് നേരിട്ട് കണ്ട് സംസാരിച്ചിട്ട് വന്നു. ആണോന്നിങ്ങനെ സച്ചി ചോദിക്കുന്നുണ്ട്. അതേ എന്ന് രേവതി തലയാട്ടുകയാണ്. നീ പോയി കണ്ട് സംസാരിച്ചോന്ന് രവി ചോദിക്കുമ്പോ അതേ അച്ഛാ, വർഷ വീട്ടിലേക്ക് വരാത്തത് എനിക്ക് മനസ്സുകൊണ്ട് ഭയങ്കര വിഷമായിരുന്നു. അതുകൊണ്ട് നേരിൽ അവളെ പോയി കണ്ടിട്ട് സംസാരിച്ചിട്ട് വീട്ടിലേക്ക് വരാൻ വേണ്ടി പറഞ്ഞു എന്ന് പറയാണേ. മണ്ഡപത്തിൽ വെച്ചിട്ട് എന്താ നടന്നെന്നുള്ള കാര്യം ഞാൻ അവളെ കൊണ്ട് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. ഉറപ്പായിട്ടും അവൾ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരും. അപ്പൊ ചന്ദ്രമതി അടങ്ങുന്നുണ്ട് കേട്ടോ. നീ വെറുതെ കിടന്ന് തുള്ളുവാണ്. എന്നാ രേവതി അങ്ങനെയല്ല, പോയി കണ്ട് സംസാരിച്ചിട്ട് വന്നിരിക്കുന്നു. അതാണ് കുടുംബത്തിനോടുള്ള സ്നേഹം. ഇവൾ അവിടെ പോയിട്ട് എന്തൊക്കെയാ സംസാരിച്ചെന്നുള്ള കാര്യം ആർക്കാ അറിയുന്നത്? നിന്നെ ഒന്നും ഒരിക്കലും തിരുത്താൻ വേണ്ടി പറ്റില്ല ചന്ദ്രേ. അച്ഛ, ഞാനൊരു കാര്യം പറയട്ടെ എന്നുള്ള കാര്യം പറയുമ്പോൾ നിന്റെ അമ്മയുടെ സംസാരം തന്നെ താങ്ങാൻ വേണ്ടി പറ്റുന്നില്ല, ഇനിയിപ്പോ നിന്റേതാണോ എന്ന് ചോദിക്കുമ്പോ അതല്ല അച്ഛാ, നമ്മൾ എന്ത് തീരുമാനം എടുക്കണം അല്ലെങ്കിൽ എന്ത് ആയുധം എടുക്കണം എന്നുള്ള കാര്യം എതിരാളിയാണ് തീരുമാനിക്കുന്നത്. ഞാൻ സൈലന്റ് ആയിട്ട് നിൽക്കാന്ന് വിചാരിക്കുമ്പോൾ പോകുന്നിടത്തൊക്കെ എന്നെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നു. ഇപ്പൊ തന്നെ കണ്ടില്ലേ രേവതിയുടെ മേലെ പഴി ചേർന്ന് സംസാരിക്കുന്നത്. പിന്നെ എങ്ങനെയാ അച്ഛാ ചുമ്മാ ഇരിക്കുന്നത്? ഇപ്പൊ എന്താ നീ എന്നെ അടിക്കാൻ വേണ്ടി പോവാണെന്ന് ചന്ദ്ര ചോദിക്കും. അത് മാത്രമാണ് ഇനി നടക്കാത്തത്. എന്നെ അടിക്കാൻ വേണ്ടി പറ നിങ്ങൾ എന്നുള്ള കാര്യം രവിയുടെ അടുത്ത് പറയുമ്പോ ഇവർക്ക് എന്നെ കണ്ടിട്ട് എന്താ തോന്നുന്നത്? അത്രയും മോശപ്പെട്ടവനൊന്നുമല്ല ഞാനെന്നുള്ള കാര്യം പറയുകയാണേ, നിങ്ങൾ അടിക്കാൻ എന്ന് കരുതിയിട്ട് രേവതിയെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് ഞാൻ കേട്ടിട്ട് ചുമ്മാ ഇരിക്കുന്ന വിചാരിക്കേണ്ട. തുടർന്ന് ശ്രുതി പറയുന്നുണ്ട്, ആന്റി മറ്റുള്ളവർ ചെയ്ത തെറ്റ് ഒരിക്കലും ആരും അത് അംഗീകരിക്കാൻ വേണ്ടി പോകുന്നില്ല. ആന്റി മിണ്ടാതിരിക്കെ. ആന്റി എന്തിനാണ് വെറുതെ ആന്റിയുടെ എനർജി വേസ്റ്റ് ചെയ്യുന്നത്? ഒരു കാര്യമില്ലാതെ നീ എന്തിനാ ഹാജരാവുന്നെന്നുള്ള കാര്യം പൗഡർ എടുത്തിട്ട് അടുത്ത് ചോദിക്കുകയാണല്ലോ സച്ചി. എനിക്ക് നിങ്ങളെ പോലെ ആന്റിയുടെ അടുത്ത് സ്നേഹമില്ലായ്മ ഇല്ല എന്ന് പറയുമ്പോൾ ഇത് ഒറിജിനൽ ആയിട്ടുള്ള സ്നേഹം തന്നെയാണോ അതോ തന്നെ ചോദ്യം ചെയ്യരുത് എന്നുള്ള രീതിയിലുള്ള ചോദ്യം സ്നേഹമാണോ എന്നുള്ള കാര്യം ചോദിക്കുകയാണെ. നിനക്ക് നന്നായിട്ട് അറിയാലോ എങ്ങനെയാ കള്ളം ഉള്ളത് എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ആരാടാ കള്ളം പറയുന്നത്? നിന്റെ ഭാര്യയുടെ ജോലി തന്നെ അതാണെടാ, ഒറിജിനല് മറച്ചിട്ട് മേക്കപ്പ് ഇട്ടിട്ട് കള്ളം മറയ്ക്കുന്നത്. എന്തിനാ സുധി വെറുതെ സംസാരിക്കാൻ വേണ്ടി നിൽക്കുന്നത്? ഇവരുടെ റേഞ്ചിലേക്കൊന്നും നമ്മൾ താഴ്ന്നു പോകണ്ട അങ്കിൾ. എനിക്കും തോന്നുന്നത് വർഷം എടുത്ത തീരുമാനം തന്നെയാണ് ശരിയെന്ന്. കണ്ടില്ലേ, ഇവര് കാരണം ഓരോരുത്തരായിട്ട് ഈ വീട് വിട്ട് പോകാൻ വേണ്ടി പോവാണ്. ഇവർ മാത്രം ഇവിടെ സന്തോഷമായിട്ട് ഇരിക്കുക എന്നുള്ള കാര്യത്തെക്കുറിച്ചല്ല ചിന്തിക്കുന്നത്. അതെങ്ങനെയാന്നുള്ള കാര്യം ഞാനൊന്ന് കാണട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് വെല്ലുവിളിച്ചിട്ടാണ് കേട്ടോ ചന്ദ്ര അവിടുന്ന് പോകുന്നത്. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്. ബാക്കി വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ്.